ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ എല്ലാവരും Thaimas കിച്ചണോട്ട് വന്നോളൂ. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. കുറച്ച് ഫുഡ് മാത്രം തയ്യാറാക്കുന്നതാണ്. രണ്ട് പലഹാരങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു സ്നാക്സാണ് റെഡിയാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ അതിനുള്ള മസാലയാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒന്നുമില്ല, അതിലേക്കൊരു സവാളയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മസാല, ഗരം മസാല ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാല റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ അത് ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മസാലയൊക്കെ റെഡിയായി വന്നപ്പോൾ അത് തണുത്തതിന് ശേഷം അതിലേക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വെന്ത ഉരുളക്കിഴങ്ങായതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ല മിക്സ് ചെയ്യാം. അങ്ങനെ ഇതാ എല്ലാം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പലഹാരം ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും വൈകുന്നേരത്തേക്ക്. നമുക്കിതിപ്പോൾ ഞാൻ നോമ്പ് തുറക്കുള്ള ഒരു പലഹാരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ ഞങ്ങൾക്ക് എണ്ണക്കടിയില്ലാതെ ഒരു നോമ്പിനും പറ്റുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഓരോന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതൊക്കെ റെഡിയാക്കുന്നതാണ്. അപ്പോൾ അതെൻ്റെ മോളൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നെ മിക്സ് ചെയ്തിട്ടായി. അപ്പോൾ അതിന് നല്ല കൈകൊണ്ട് തന്നെ നല്ല ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. എപ്പോഴും പറയുന്നത് അത് തന്നെയാണ്, സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുതെന്ന്. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഓരോ ലൈക്കും അത്രയ്ക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതാ മുട്ട ക്കുള്ള മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മുട്ട മഞ്ഞക്കുരു എടുത്തിട്ട് അതിന് മസാല റെഡിയാക്കുന്നതാണ്. അങ്ങനെ അത് മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനങ്ങനെ ഒരു പകുതി തക്കാളിയും ഒരു ഒന്നര സവാളയും പിന്നെ പച്ചമുളക് ഇത്ര മാത്രമാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കുന്നതാണ്. ഞാൻ ചൊരക്കായ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, ഒരു നേരിയ തോതിലുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഉരുളകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൊരക്കായ് കുക്കറിലിട്ട് കൊടുത്ത് അപ്പോൾ ഒരു തക്കാളി, ഒരു സവാള, പച്ചമുളക് ഇത്ര മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിൽ അടുപ്പിൽ വെച്ച് അപ്പോൾ അത് വെന്ത് കിട്ടുന്നത് വരെ ഞാനത് ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോള് മുട്ടയൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മഞ്ഞക്കുരുവൊക്കെ എടുത്തിട്ട് മസാലയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് പലഹാരമാണ് കേട്ടോ ഞാൻ ഇന്നുണ്ടാക്കിയത്. പിന്നെ എനിക്ക് നോമ്പിന് ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഇല്ലാതെ നോമ്പ് വേറെന്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഇതെങ്കിലും പിന്നെയും കഴിക്കാൻ പറ്റുന്നു നോമ്പ് തുറക്കുന്ന സമയത്ത്. പിന്നെ ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് സിമ്പിളായിട്ട് കറി ഉണ്ടാക്കുന്നതാണ്. നമ്മളൊരു സിമ്പിൾ കറി ഉണ്ടാക്കിയ ചോറൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതാണ് ഞാൻ ഇന്നൊരു സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ സ്നാക്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് മുട്ടയിലേക്ക് കാമ്പ് ഇതൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അത് മുട്ട മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മുട്ടത്തിന്റെ ഒരു കഷ്ണത്തിലേക്ക് അതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നോമ്പ് തുറക്കാറാവുമ്പോഴേക്കും ഒരു അരമണിക്കൂർ മുമ്പാണ് ഞാൻ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഇത് അതിനുണ്ട മാവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുളക് പൊടി, പിന്നെ കുറച്ച് പാകത്തിൻ്റെ ഉപ്പ്, പിന്നെ മൈദ മാവ്, കടലമാവ്, ചെറിയ ജീരകം, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇതൊക്കെ മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മാവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ട് സ്നാക്സിനും വേണ്ടിയിട്ട് ഞാൻ ഒരേ മാവാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങിനും അതേപോലെ തന്നെ മുട്ടക്കും ഒരേ മാവ് തന്നെ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ കബാബാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, കബാബ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു കറിയും ഈ ചിക്കൻ കബാബും വെച്ചാൽ നമുക്ക് ചോറൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കബാബ് പൗഡർ ഇട്ട് കൊടുത്ത് പിന്നെ കോൺഫ്ലവർ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് മാവൊക്കെ അരവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ തന്നെ വറുത്ത് പൊടിച്ച മുളകാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത്, അപ്പോൾ പാകത്തിന് മിക്സ് ചെയ്ത് അപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു 2 മണിക്കൂർ സമയം വെയിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് മസാലയൊക്കെ നല്ല പിടിച്ച് കിട്ടുന്നുണ്ട്. പിന്നെ അത് പിന്നെ നമുക്ക് പൊരിച്ചെടുത്താൽ നല്ല നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. നല്ല ഇതൊക്കെ പിടിച്ച് കിട്ടിയാൽ. അങ്ങനെ ഇതാ ചിക്കൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതിനുശേഷം ഇതാ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് കൊടുത്തതാണ്. കുക്കറിൽ നിന്ന് മാറ്റി പാനിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു കറിയും നമുക്ക് ചിക്കൻ കബാബും ഉണ്ടായാൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിൽ കഴിക്കാൻ പറ്റും. അത് പിന്നെ ഞാനിതാ മുട്ട സ്നാക്സൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഉരുളക്കിഴങ്ങിൻ്റെതാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഞാൻ എണ്ണ ചൂടായി വരുമ്പോൾ എണ്ണയിലിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോ എല്ലാവരും കാണാം. പിന്നെ അത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. പിന്നെ എല്ലാവർക്കും ഞാനും സപ്പോർട്ട് നൽകാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ബിസിയും കാര്യമായതുകൊണ്ടാണ് ആരെയും വീഡിയോ കാണാനും വരാത്തത്. പിന്നെ റംസാനൊക്കെ ആയതുകൊണ്ട് പിന്നെ എൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യം തിരക്കാണ്. അത് പിന്നെ പെരുന്നാൾ സീസണ്, പിന്നെ അതിൻ്റെ വിഷുവിൻ്റെ ഒക്കെ തിരക്കുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വീഡിയോസൊക്കെ പിന്നെ ശരിക്കും അപ്ലോഡ് ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയിലായി. അങ്ങനെയാണ് എൻ്റെ ഇന്നലത്തെ വ്ളോഗൊക്കെ ഞാൻ ഇടാൻ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ മാത്രം ഇട്ടതാണ്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ സ്നാക്സൊക്കെ റെഡിയാക്കി എണ്ണയിൽ നിന്ന് കോരിയെടുത്ത്. അപ്പോൾ അതിന് ശേഷം ഇതാ മുട്ട സ്നാക്സ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇടുമ്പോൾ ഭയങ്കര സൂക്ഷിക്കേണ്ടതാണ്. മുട്ട എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് പട്ടക്ക പട്ടക്കാന്ന് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അതൊക്കെ അടുപ്പ് മൂടി വെക്കണം. അതിന് ദൂരത്ത് നിന്നിട്ടാണ് ഞാനത് എണ്ണയിൽ നിന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നതൊക്കെ. കുറേ ദൂരത്ത് നിന്നിട്ടാണ്, പേടിയാണ് മുഖത്തേക്കൊക്കെ തെറിക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ സ്നാക്സൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നല്ലൊരു അടിപൊളി ടേസ്റ്റായ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചൂടോട് കഴിക്കാൻ വല്ലാത്ത രുചിയായിരിക്കും. അങ്ങനെ ഇതൊക്കെ റെഡിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സ്നാക്സൊക്കെ റെഡിയാക്കി അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇത് ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ ഇപ്പോൾ നല്ലവണ്ണം പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ അപ്പങ്ങളൊന്നും ഇന്നും ഉണ്ടാക്കിയില്ല. വെറും ചോറും ഇതൊരു കറിയും പിന്നെ ഈ ഒരു ഫ്രൈയും മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം കുറച്ച് ജ്യൂസൊക്കെ റെഡിയാക്കി, പേരക്കായ ജ്യൂസാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അങ്ങനെ ജ്യൂസൊക്കെ അതിലേക്ക് കസകസൊക്കെ ഇട്ട് പേരക്ക ജ്യൂസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ നോമ്പ് തുറക്കുള്ള എല്ലാം കാത്തിരിപ്പാണ് കേട്ടോ. ബാങ്കൊക്കെ അടക്കാറായി, 6:35 അപ്പോഴേക്കും എല്ലാം വെച്ച് കാത്തിരിപ്പാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകാം, ലൈക്കും കമൻറ്റും ചെയ്യാം. അപ്പം നല്ലൊരു വീഡിയോ ആയി വീണ്ടും വരാം ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും. Okay, thank you.